പൂർണ്ണാരോഗ്യവാനായിരുന്ന മകൻ മരിച്ചത് ഭാര്യ വീട്ടിൽ വെച്ച്. ഭർത്താവ് മരിച്ച് മൂന്നാം നാൾ അരുണിനെ വിവാഹം കഴിക്കണമെന്ന് മരുമകൾ ആവശ്യപ്പെട്ടു. മകന്റെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് തൊടുപുഴയിലെ മാതാപിതാക്കൾ. നിലവിലെ സംഭവ വികാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്റെ മകന്റെ മരണത്തിലും ദുരൂഹതയുള്ളതായി സംശയിക്കുന്നുവെന്ന് തൊടുപുഴയിൽ ക്രൂരപീഡനത്തിന് ഇരയായി ഗുരുതരാവസ്ഥയിൽ തുടരുന്ന കുട്ടിയുടെ മുത്തച്ഛൻ. ഭാര്യ വീട്ടിൽ വെച്ച് മരിച്ച തന്റെ മകന്റെ മൃതദേഹം അന്ന് തന്നെ അവർ തന്റെ വീട്ടിലെത്തിച്ചു. അന്നും പിറ്റേന്നും അരുണും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞങ്ങൾക്ക് യാതൊരു സംശയവും തോന്നിയിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ മകന്റെ മരണത്തിൽ ദുരൂഹതയുള്ളതായി സംശയിക്കുന്നുവെന്നും ആ പിതാവ് പറയുന്നു. ഭർത്താവ് ബിജു മരിച്ച് മൂന്നാം ദിവസം തന്നെ അരുണിനെ വിവാഹം ചെയ്യാൻ യുവതി ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ബിജു മരിച്ചത്. അന്നു രാത്രി തന്നെ തൊടുപുഴയിൽ നിന്നും മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചു. മരണ ദിവസം തന്നെ ഈ വീട്ടിലെത്തിയ അരുൺ തുടർച്ചയായി മൂന്ന് ദിവസം യുവതിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. മൂന്നാം ദിവസം അരുണിനെ വിവാഹം കഴിക്കണമെന്ന് യുവതി ആവശ്യപ്പെട്ടത് ഭർതൃകുടുംബത്തെ ഞെട്ടിച്ചു. ബിജു മരിച്ച ശേഷമാണ് അരുൺ ആനന്ദിനെ പരിചയപ്പെട്ടതെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ മരുമകൾ എപ്പോഴാണ് ആനന്ദിനെ പരിചയപ്പെട്ടതെന്നോ സ്നേഹത്തിലായതെന്നോ ബിജുവിന്റെ വീട്ടുകാർക്കറിയില്ല. ഇപ്പോൾ ബിജുവിന്റെ മരണത്തിൽ പോലും കുടുംബം സംശയം ആരോപിക്കുകയാണ്. പൂർണ്ണ ആരോഗ്യവാനായ ബിജു മരിക്കുന്നതിന്റെ തലേന്ന് പോലും തങ്ങളുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായിട്ടാണ് ബിജുവിന്റെ മാതാപിതാക്കൾ പറയുന്നത്. പിതാവ് ബാബുവിന്റെ സഹോദരിയുടെ മകനായ അരുണുമായി ബിജു പതിനഞ്ച് വർഷം മുമ്പ് വഴക്കിട്ടിരുന്നു. കടം കൊടുത്ത പണം തിരിച്ചു ചോദിച്ചതായിരുന്നു കാരണം. അതിനുശേഷം ഇരുവരും മാനസികമായി അകലത്തിലായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറായ ബിജു കഠിനാധ്വാനിയായിരുന്നു. തൊടുപുഴയിൽ വീടിനടുത്ത് തന്നെയാണ് ബിജു വർക്ക്ഷോപ്പ് നടത്തി വന്നിരുന്നത്. ഇതിൽ നിന്നും നല്ല വരുമാനം കിട്ടുന്നുണ്ടെന്ന് ബിജു മാതാപിതാക്കളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ബിജു കുട്ടികളുടെ പേരിലിട്ടിരുന്ന മൂന്ന് ലക്ഷം രൂപ പോലും അരുൺ എടുത്തിരുന്നതായിട്ടാണ് വിവരം. മകളെ അരുണുമായുള്ള ബന്ധത്തിൽ നിന്ന് വിലക്കിയിരുന്നതായി യുവതിയുടെ മാതാവും പറയുന്നു. രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അവൾ കൂട്ടാക്കിയില്ലെന്നാണ് യുവതിയുടെ മാതാവ് പറയുന്നത്. മകൾക്കും കുഞ്ഞുങ്ങൾക്കും അവരിൽ നിന്ന് ഏത് നിമിഷവും അപായം സംഭവിക്കാമെന്ന് താൻ ഭയപ്പെട്ടിരുന്നു. ഇതിനാൽ മകൾ അറിയാതെ അവരെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ താൻ ഭയന്നത് തന്നെ സംഭവിച്ചു. തൊടുപുഴയിൽ ക്രൂരമർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന്റെ അമ്മൂമ്മയുടെ വാക്കുകളാണിത്.
തൊടുപുഴ സി ഐ അഭിലാഷ് ഡേവിഡിന്റെ നേതൃത്വത്തിൽ കോലഞ്ചേരി ആശുപത്രിയിലെത്തി യുവതിയുടെ അമ്മയിൽ നിന്ന് ഇന്നലെ മൊഴിയെടുത്തപ്പോൾ പുറത്തുവരുന്നത് അരുണിന്റെ ക്രൂരതയുടെ കഥകളാണ്. യുവതിയുടെ ഭർത്താവ് മരിച്ച ശേഷം സ്വദേശമായി തിരുവനന്തപുരത്തേക്ക് മൃതദേഹം കൊണ്ടുപോയപ്പോൾ അരുണും അവിടെയുണ്ടായിരുന്നു. ചടങ്ങ് കഴിഞ്ഞ് കുറച്ചു ദിവസത്തിന് ശേഷം മകളോടൊപ്പം തൊടുപുഴ ഉടുമ്പന്നൂരിലെ സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് അരുണുമായുള്ള ബന്ധം ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് ചോദ്യം ചെയ്തെങ്കിലും ധിക്കരിച്ച് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. മകളെ കാണാനില്ലെന്ന് കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് സ്റ്റേഷനിലെത്തി ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയെങ്കിലും അരുണുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ മകൾ തയ്യാറായില്ല. ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അമ്മയുമായി വഴക്കിട്ട് യുവതി സ്വന്തം ഇഷ്ടപ്രകാരം അരുണിനൊപ്പം നിയമപ്രകാരം വിവാഹിതരാകാതെ ജീവിച്ചു പോരുകയായിരുന്നു. ഇതിനുശേഷം അമ്മയുമായി ഒരു ബന്ധവും മകൾ പുലർത്തിയിരുന്നില്ലെന്നും സർക്കാർ സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപിക കൂടിയായ യുവതിയുടെ അമ്മ പറയുന്നു. ഇളയ കുട്ടി ഇപ്പോൾ യുവതിയുടെ അമ്മയുടെ സംരക്ഷണത്തിലാണ്. കുട്ടികളെ അരുൺ ഭീകരമർദ്ദനത്തിന് ഇരയാക്കിയതോടെയാണ് ചൈൽഡ് ലൈൻ വെൽഫെയർ കമ്മിറ്റി ഇടപെട്ട് ഇളയ കുട്ടിയെ അമ്മൂമ്മയുടെ സംരക്ഷണയിലാക്കിയത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി mangalam ഡോട്ട് കോം സന്ദർശിക്കുക.